പാകിസ്ഥാനും ബംഗ്ലാദേശും കൈകോർക്കുന്നു. ഓരോ നീക്കവും ഉറ്റുനോക്കി ഭാരതം. ഇരു രാജ്യങ്ങളും തമ്മിൽ നേരിട്ടുള്ള സാമുദ്രിക ബന്ധം പുനരാരംഭിച്ചതിനു ശേഷം ബംഗ്ലാദേശിലേക്ക് പാകിസ്ഥാനിൽ നിന്നും ചരക്കുകൾ സ്വതന്ത്രമായി അയക്കാവുന്ന സ്ഥിതിവിശേഷമാണ്. നേരത്തെ ഇതിന് പരിശോധനയുണ്ടായിരുന്നു. ബംഗ്ലാദേശ് ഉദ്യോഗസ്ഥർ ഈ ചരക്കുകൾ പരിശോധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ പരിശോധനകളില്ലാതെ പാകിസ്ഥാനിൽ നിന്നുള്ള ചരക്കുകൾ കപ്പൽ മാർഗം നേരെ ലക്ഷ്യസ്ഥാനത്തെത്തുകയാണ്. പാകിസ്ഥാനിൽ നിന്നും വരുന്ന ഈ പാഴ്സലുകളിൽ ആയുധങ്ങളാണോ എന്ന ആശങ്ക ഇന്ത്യ പങ്കുവയ്ക്കുന്നു. ബംഗ്ലാദേശിലെ ഒരു പ്രതിരോധ വ്യോമകേന്ദ്രം ചൈനയുടെ സാമ്പത്തിക സഹായത്തോടെ ഈയിടെ തുറന്നിട്ടുണ്ട്. എല്ലാം ഇന്ത്യക്കെതിരായ ആസൂത്രിത നീക്കമാണോ എന്ന ആശങ്ക ഭാരതത്തിനുണ്ട്. പാകിസ്ഥാനിൽ നിന്നുള്ള എട്ടംഗ സൈനിക സംഘത്തെ ബംഗ്ലാദേശിലേക്ക് കഴിഞ്ഞ ദിവസം ഇടക്കാല ഭരണ മേധാവി മുഹമ്മദ് യൂനുസ് ക്ഷണിച്ചിരുന്നു. പാകിസ്ഥാൻ സായുധ സേനയുടെ സംയുക്ത മേധാവിയായ ജനറൽ ഷഹീർ ഷംസദ് മിർസയുടെ നേതൃത്വത്തിലാണ് എട്ടംഗ സംഘം എത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ബംഗ്ലാദേശിന് പാകിസ്ഥാനിൽ നിന്നും സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ പോരാടിയ ഇന്ത്യക്കെതിരെയാണ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ പരസ്യമായി പാകിസ്ഥാനുമായി അടുക്കുന്നത്. ബംഗ്ലാദേശിലെ ഭൂരിഭാഗം വരുന്ന ജനങ്ങളുടെ കാഴ്ചപ്പാടിനെതിരായാണ് യൂനുസിന്റെ പ്രവർത്തനം. രണ്ട് ദശകമായി മരവിച്ചു കിടന്നിരുന്ന പാകിസ്ഥാൻ ബംഗ്ലാദേശ് സംയുക്ത സാമ്പത്തിക കമ്മീഷനെ വീണ്ടും പുനരുജ്ജീവിപ്പിക്കുന്നു എന്ന ഒരു ഉത്തരവ് മുഹമ്മദ് യൂനുസ് കഴിഞ്ഞ ദിവസം പുറത്തിറക്കിയിരുന്നു.